ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പുമായിട്ടാണ്. ഓറഞ്ചിൻ്റെ തൊലി വെച്ചുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസൺ ആയതുകൊണ്ട് നമുക്ക് 2 കിലോ 3 കിലോ ഒക്കെ ഓറഞ്ച് 100 രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. സാധാരണ നമുക്ക് എല്ലാവർക്കും ഓറഞ്ച് വളരെയധികം ഇഷ്ടമാണ്. പക്ഷേ ഓറഞ്ച് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ആ ഒരു തൊലി നമ്മൾ വെറുതെ കളയുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി ഒരിക്കലും ഓറഞ്ചിൻ്റെ തൊലി കളയില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് ഓറഞ്ച് എന്ന് പറയുന്നത്. ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിരിക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഓറഞ്ച്. അപ്പം നമ്മൾ ഈ ഓറഞ്ച് സാധാരണ മേടിച്ചതിന് ശേഷം ഇതേപോലൊക്കെ നിങ്ങളിതിൻ്റെ തൊലിയെല്ലാം എടുത്തൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കണം. ഓറഞ്ചിൻ്റെ തൊലി ഇനി കളയരുത്. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് അന്നേരം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ ഞാനിവിടെ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് എല്ലാ ഓറഞ്ചിൻ്റെയും തൊലിയൊന്ന് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ ചെറുതാക്കി ഒന്ന് എടുക്കണം. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ തോട് വലുതായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ലിൽ ഈ ഒരു ഭാഗം വെച്ച് നമ്മളൊന്ന് റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ പല്ലിൽ ഉണ്ടാകുന്ന ആ മഞ്ഞ കറയൊക്കെ പോകാൻ വളരെ നല്ലതാണ്. ഈ ഒരു ഓറഞ്ചിൻ്റെ ഈ ഒരു ഭാഗം കൊണ്ട് വേണം നമ്മൾ പല്ലൊക്കെ ഒന്ന് റബ്ബ് ചെയ്യാൻ. അപ്പോൾ അതുപോലൊക്കെ തന്നെ നമുക്കിനി ഇതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് വന്നിട്ട് നല്ല പോലൊക്കെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാനിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതാ ഞാനിവിടെ മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമുക്ക് ഇതിന് ഒത്തിരി കളർ കുറവായത് കാരണം അത്ര ഒരു ഓറഞ്ച് നിറം കിട്ടിയിട്ടില്ല, എങ്കിലും നല്ല ഓറഞ്ച് കളർ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഓറഞ്ചാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്. നല്ല കളറുള്ള ഓറഞ്ചാണെങ്കിൽ അതായാലും മതി, രണ്ടായാലും ഏതേലും ഒന്നായാലും മതി. അപ്പോൾ ഇനി ഇത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇതെല്ലാം ഒന്ന് ഇട്ട് വെക്കാം. അപ്പോൾ അതാ എല്ലാം ഞാനിവിടെ ഈ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് വൈറ്റ് വിനീഗറാണ്, വിനീഗറാണ്. ഇത് ഞാനിതിലേക്ക് നികക്കെ കിടക്കത്തക്ക രീതിയിൽ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ വെള്ളത്തിനകത്ത് ഇതിനകത്ത് നല്ല പോലൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കാം. കുറച്ചുകൂടെ ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്കിതൊന്ന് ഒരു ദിവസം ഒന്ന് ഇതേപോലൊക്കെ ഒന്ന് അടച്ചൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിത് ഒരു ദിവസം കഴിഞ്ഞൊന്ന് തിരിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു ദിവസമായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ എസൻസ് എല്ലാം ഇതിലിറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇതേപോലെ ചെറുതായിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അരിച്ചും കൂടെ എടുക്കണം. അപ്പോൾ ഇതാ പിഴിഞ്ഞെടുക്കുമ്പോൾ നമുക്കിതിൻ്റെ ആ ഒരു ജ്യൂസ് ഫുള്ള് നമുക്ക് നീര് മൊത്തം കിട്ടുന്നുണ്ട്. കണ്ടില്ലേ?
ഇനി നമുക്കിത് മൊത്തം ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ ആ നീരൊന്ന് അരിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാനിതിൻ്റെ ജ്യൂസെല്ലാം ഒരു പാത്രത്തിലേക്ക്, ഈ ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ ഇത് കുറച്ച് തിക്കായിട്ടുള്ളതായത് കാരണം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ താ കണ്ടില്ലേ, നല്ലൊരു കളറുണ്ട്, അതുപോലെ നല്ല സ്മെല്ലുണ്ട്. അതേപോലെ വിനാഗിരിയുടെ ആ ഓറഞ്ചിൻ്റെ ആ ഒരു രണ്ടും കൂടെ മിക്സ് ആവുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇനി ഇത് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഒരു വിമ്മിൻ്റെ ഒരു സ്പ്രേ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്, ഫുൾ എടുത്തിട്ടില്ല. ബാക്കി ഞാൻ ദേ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത്
നമ്മുടെ ചെടികളിലൊക്കെ ഉണ്ടാകുന്ന കീടങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് ചെടികളിലൊക്കെ ഒന്ന് ഇലകളിലും പൂക്കളിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ ചെടികളിലെ കീടങ്ങളും അതുപോലെ ഇലകളൊക്കെ നല്ല ഫ്രഷായിട്ടിരിക്കും. ഇലകളൊന്നും കരിഞ്ഞു പോവുകയില്ല, അതുപോലെ കേടായി പോവില്ല. അതുപോലെ ചെടികൾക്കൊക്കെ നല്ലൊരു പുതുപുത്തനായിട്ട് നമുക്ക് പുതിയ കുറേ പൂക്കളും ചെടികളും തണ്ടുകളും കായ്കളും ഒക്കെ ഉണ്ടാവാൻ വളരെയധികം നല്ലതാണ്. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത എന്താണെന്ന് നമുക്ക് നോക്കാം.
നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ക്ലീൻ ചെയ്യാൻ വളരെയധികം നല്ലതാണ് ഈ ഒരു സൊല്യൂഷന്. ഓറഞ്ചിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഉള്ളത് കാരണം രാത്രി കാലങ്ങളിൽ നമ്മൾ കിച്ചണിൽ ഇത് വെച്ച് തുടച്ചു കഴിഞ്ഞാൽ പല്ലി, പാറ്റ, ഈച്ച ഇവയുടെ ഒന്നും ശല്യം വരത്തില്ല. പകലാണേലും ഈച്ചയുടെ ഒന്നും ഒരു ശല്യവും വരത്തില്ല. ഇതേപോലൊക്കെ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പല്ലി ശല്യമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ പാറ്റയൊക്കെ രാത്രി കാലങ്ങളിൽ വന്നിരിക്കും, അതിൻ്റെ ഒന്നും ശല്യം ഉണ്ടാകത്തില്ല. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ ടോപ്പ് ഇതുപോലൊക്കെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ആദ്യം നമ്മളൊരു കോട്ടൻ്റെ തുണി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കുക. ആ ഒരു സ്മെല്ല് ഇവിടെ ഫുള്ളും ആകും. അതുപോലൊക്കെ തന്നെ പകല നമ്മൾ ഈ ഒരു സ്മെല്ലുള്ളത് കാരണം നമ്മൾ ആഹാര സാധനങ്ങളൊക്കെ പാകം ചെയ്യുന്ന സമയത്ത് ഈച്ചയൊക്കെ വന്നിരിക്കാനുള്ള ഈ നോൺ വെജ് ഐറ്റമൊക്കെ നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് നമുക്കിവിടെ ഈച്ചയുടെയൊക്കെ ശല്യം ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു കോട്ടൻ്റെ തുണി ഇട്ട് ഇതുപോലൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചാൽ മതി. ആ ഒരു സ്മെല്ല് കാരണം രാത്രിയിലെ പല്ലി പാറ്റ അതിൻ്റെ ഒന്നും ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ നോൺ വെജ് ഐറ്റംസ് ഒക്കെ കഴിച്ചു കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഡൈനിങ് ടേബിളിലൊക്കെ ഈച്ചയൊക്കെ വന്നിരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും, ഒരു വല്ലാത്ത ഒരു സ്മെല്ലായിരിക്കും. അപ്പം നമ്മൾ ഇതുപോലെ കുറച്ചൊന്ന് ഈ ഓറഞ്ചിൻ്റെ ഈ ഒരു സൊല്യൂഷൻ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം. അത് തന്നെയല്ല, നമ്മുടെ റൂമിലൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ ഈ ഓറഞ്ചിൻ്റെ മണം കൊണ്ട്, ഓറഞ്ചിൻ്റെ ആ ഒരു നല്ല സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സ്മെല്ല് കൊണ്ട് നമുക്ക് ഒരു കാരണവശാലും ഈച്ച ശല്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ആ ഒരു നോൺ വെജ് കഴിച്ചതിൻ്റെ ആ ഒരു ചീത്ത സ്മെല്ലും ഉണ്ടാവുകയില്ല.
അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ടേബിൾ നല്ല ക്ലീൻ ആവുകയും ചെയ്യും. വിനാഗിരിയും കൂടെ നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഡൈനിങ് ടേബിൾ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു ബക്കറ്റിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2-3 തുള്ളി ഷാമ്പുവും കൂടി ഇട്ട് കൊടുക്കാം. ഏത് ഷാമ്പു ആയാലും മതി. അപ്പോൾ അതാ ഞാനിവിടെ ഒരു 2-3 തുള്ളി ഷാമ്പുവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കർപ്പൂരം കൂടി പൊടിച്ചെടുത്ത് ചേർക്കാം. അപ്പോൾ അതാ ഞാനിവിടെ 2 കർപ്പൂരം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊടിച്ച് ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കർപ്പൂരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കർപ്പൂരം വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കൊരു പോസിറ്റീവ് എനർജി നമ്മുടെ വീടിനുള്ളിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നല്ല സ്മെല്ലും ഉണ്ടാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഓറഞ്ചിൻ്റെ ആ ഒരു ജ്യൂസ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആ വെള്ളം എടുക്കുന്നതിൻ്റെ അനുസരിച്ച് നമ്മൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടി കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു അര ബക്കറ്റ് വെള്ളവും കൂടെ വെള്ളത്തോളം എടുത്തിട്ടുണ്ട്. അത് കാരണം ഞാൻ കുറച്ച് കൂടുതൽ ഓറഞ്ചിൻ്റെ ആ ഒരു ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഷാമ്പു എന്ന് പറഞ്ഞാൽ ക്ലീനിങ്ങിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കർപ്പൂരം എന്ന് പറഞ്ഞാലും നമുക്ക് വീട്ടിൽ പ്രാണികളൊന്നും വരാതെ കണ്ട് ഇത് വെച്ച് നമ്മൾ തുടച്ചു കഴിഞ്ഞാൽ ഈച്ച, കൊതുക്, പ്രാണികൾ ഇതിൻ്റെ ഒന്നും ശല്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ ഫുഡ് ഐറ്റംസൊക്കെ ബാക്കി ഉണ്ടാവുമല്ലോ. അവർ കഴിച്ചതിന് ശേഷം ബിസ്ക്കറ്റ്, മിച്ചറൊക്കെ വീണ് കിടന്നാൽ ഉറുമ്പൊക്കെ കയറാറുണ്ട്. അപ്പോൾ ഉറുമ്പിനെ തുരത്താനും ഇത് നല്ല അടിപൊളി ഒരു ടിപ്പാണ്. അതിന് ശേഷം ഞാനിതൊന്ന് തുടച്ചെടുക്കുക. ഇതിൽ നന്നായിട്ടൊന്ന് മുക്കി പിഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നമ്മളിതുപോലെ ഓറഞ്ച് ഇപ്പോൾ ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു ടൈമല്ലേ, ഇതുപോലൊക്കെ നമ്മളൊന്ന് തുടച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിനുള്ളിലൊരു നല്ലൊരു സ്മെല്ലായിരിക്കും. നമ്മൾ കെമിക്കൽ ഒന്നും ഇട്ട് തുടയ്ക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ വീട് ക്ലീൻ ആവാനും അതുപോലെ പ്രാണിശല്യം, ഈച്ചശല്യം, പല്ലി, പാറ്റ ഇവിടെ ഒന്നും ശല്യം നമുക്ക് ഇല്ലാതിരിക്കും. അതുപോലെ ഉറുമ്പ്, ഈ ഒരു ഓറഞ്ചിൻ്റെ ആ ഒരു സ്മെല്ല് ഈ ഒരു കർപ്പൂരവും കൂടെ ഒക്കെ നമ്മൾ ചേർത്ത് കഴിയുമ്പം നമുക്ക് ഉറുമ്പ് ശല്യം ഇല്ലാതിരിക്കും. നമ്മൾ മറ്റേ ഉറുമ്പ് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ വിഷമാണ്. കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ നമുക്കത് ഇട്ട് കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. അത് കാരണം നമ്മൾ ഈ ഒരു നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ ഫ്ലോർ നല്ല ക്ലീൻ ആവാനും നമുക്കിത് വളരെ യൂസ്ഫുള്ളാണ്. ഓറഞ്ച് എന്ന് പറഞ്ഞാൽ ക്ലീനിങ്ങിന് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ദാ ഇവിടെ ഞാൻ തുടയ്ക്കുന്നതിന് മുമ്പ് നിങ്ങളെ ഒന്ന് കാണിക്കുക. ഈ ഫ്ലോർ ഇങ്ങനെയാണ് കിടക്കുന്നത്. തുടച്ച് കഴിയുമ്പോൾ നിങ്ങളൊന്ന് നോക്കുക, നിങ്ങൾക്ക് കാണാൻ പറ്റും, ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ കണ്ടില്ലേ, നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കർപ്പൂരം എന്ന് പറഞ്ഞാൽ നമുക്ക് വീടിനുള്ളിൽ പോസിറ്റീവ് എനർജി നൽകുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് അകത്ത് നിൽക്കുമ്പോൾ അത്രയും ആ ഒരു സ്മെല്ല് വരത്തില്ല. പുറത്ത് നിന്നിട്ട് നമ്മൾ അകത്ത് കയറി കഴിയുമ്പോൾ ആ ഒരു നല്ല സ്മെല്ലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഓറഞ്ചിൻ്റെ ആ ഒരു മണമെന്ന് പറഞ്ഞാൽ കുറേ ദിവസം നിൽക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ മതി, നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നമ്മൾ സ്പ്രേ ബോട്ടിൽ ഒഴിച്ചതിൻ്റെ ബാലൻസ് കുറച്ച് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇതാ കണ്ടില്ലേ. അത് നമുക്ക് ഒന്ന് കലക്കിയതിന് ശേഷം നമ്മുടെ ആ ഒരു സിങ്കില്ലേ, സിങ്കിൻ്റെ ഈ ഒരു ഇതിലേക്കൊന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ താഴെ നിന്നുള്ള ആ ഒരു സ്മെല്ല്, മേളിലോട്ടൊരു സ്മെല്ല് വരുമല്ലേ ചില സമയത്ത്, ആ ഒരു സ്മെല്ല് പോയി കിട്ടും. അതുപോലെ രാത്രി കാലങ്ങളിൽ പല്ലി പാറ്റ ഇതിൻ്റെ ഒന്നും ശല്യം ഉണ്ടാവില്ല കുറച്ച് ദിവസത്തേക്ക്. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ ഓറഞ്ചിൻ്റെ തൊലി കിട്ടുമ്പോൾ നമുക്കൊരു പൈസ ചിലവില്ലാതെ തന്നെ നമുക്ക് ഫ്ലോർ ക്ലീനിങ്ങും എല്ലാം ചെയ്യാൻ പറ്റും. കാരണം കെമിക്കൽ ചേർത്ത യാതൊന്നും തന്നെ നമുക്ക് ഫ്ലോറിന് അത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് ഒഴിച്ച് വെക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.